ഗാന്ധിജിയുടെ മരണം എങ്ങനെയായിരുന്നു, ആരാലായിരുന്നു എന്ന കാര്യം ബോധപൂർവം മറച്ചുവെക്കാനാണ് ഇന്ന് രാജ്യത്തിന്റെ ഭരണകൂടം ശ്രമിക്കുന്നതെന്ന് എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ. വർഗീയ ഫാസിസത്തിനും കേന്ദ്ര അവഗണനയ്ക്കുമെതിരെ എ ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ ആരംഭിച്ച ഡെമോക്രാറ്റിക് സ്ട്രീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തീവ്രവാദവും വിദ്വേഷവും പരത്തുന്ന ആളുകളെ അകറ്റി നിർത്താൻ കേരളത്തിലെ യുവ സംഘടനകൾ ശ്രമിച്ചിട്ടുണ്ടെന്നും എൻ അരുൺ പറഞ്ഞു.
രണ്ട് ദിവസങ്ങളിലായാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിജിയുടെ മരണം എങ്ങനെയായിരുന്നു, ആരാൽ ആയിരുന്നു എന്ന കാര്യം ബോധപൂർവം മറച്ചുവെക്കാനാണ് ഇന്ന് രാജ്യത്തെ ഭരണകൂടം ശ്രമിക്കുന്നത്. തീവ്രവാദവും വിദ്വേഷവും പരത്തുന്ന ആളുകളെ അകറ്റി നിർത്താൻ കേരളത്തിലെ യുവ സംഘടനകൾ ശ്രമിച്ചിട്ടുണ്ടെന്നും എൻ അരുൺ പറഞ്ഞു.
ഗാന്ധിജിയുടെ മരണം അതെന്തിനു വേണ്ടിയായിരുന്നു, ആരാലായിരുന്നു എന്ന യാഥാർത്ഥ്യം ബോധപൂർവം രാജ്യം ഭരിക്കുന്നവർ തന്നെ മറച്ചു വയ്ക്കുവാൻ, മറച്ചു പിടിപ്പിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമം നടന്നു വരുന്നു. അത് ഗുജറാത്തിലെ മ്യൂസിയത്തിൽ നിന്നാണെങ്കിലും ഡൽഹിയിലെ ഗാന്ധിജിയുടെ മ്യൂസിയത്തിൽ നിന്നാണെങ്കിലും നമ്മുടെ കേരളത്തിലെ ചില വർത്തമാ വർത്തമാന പത്രങ്ങളിലൂടെയാണെങ്കിലും എല്ലാം ഗാന്ധിജി മരണപ്പെട്ടു എന്ന രീതിയിലേക്ക് അത് മാറ്റി തീർക്കാൻ ഉള്ള ശ്രമം നടക്കുമ്പോൾ ഗാന്ധിജി മരണപ്പെട്ടതല്ല, വധിക്കപ്പെട്ടതാണ് എന്ന് ഉറച്ചു പറയുവാനും അത് ആർ എസ് എസ് ആണ്, ഹിന്ദു മഹാസഭയാണ് എന്ന് ഉറക്കെ ജനങ്ങൾക്ക് മുമ്പിൽ പ്രഖ്യാപിക്കുവാനും ഉത്തരവാദിത്തമുള്ള പ്രസ്ഥാനം എന്ന അർത്ഥത്തിലാണ് നമ്മുടെ നാടിന്റെ സെക്യുലറിസത്തെ സംരക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി മുന്നണി പടയാളികളായി യുവതയെ അണിനിരത്തുവാൻ എ ഐ വൈ എഫ് തീരുമാനിച്ചിട്ടുള്ളത്.
സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നൈറ്റ് മാർച്ച്, ഡോക്യുമെന്ററി പ്രദർശനം എന്നിവ നടന്നു. ബുധനാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന സമാപന സമ്മേളനം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്യും.